നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇവിടെ പറയാൻ പോകുന്ന വിഷയം യോഗീശ്വരൻ ബ്രഹ്മരക്ഷസ് രണ്ടും ഒന്നാണെന്നൊരു ചോദ്യമാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. അപ്പം നമ്മുടെ ജ്യോതിഷാലയത്തിൽ വരുന്ന വ്യക്തികളായാലും നമ്മുടെ കമന്റ് ബോക്സിലായാലും ന്യായമായ ചോദ്യങ്ങൾ കാണുമ്പോൾ നമ്മളതിനെ ഒരു എപ്പിസോഡായിട്ട് ചെയ്യാറുണ്ട്. അതേ സംശയമുള്ള പല ആൾക്കാരും ഉണ്ടാവും. അവർക്ക് അറിവുള്ളവരുണ്ട്, അറിവില്ലാത്തവരുമുണ്ട്. അപ്പം അറിവ് എല്ലാവർക്കും അറിവിൽ പൂർണ്ണമല്ല. എനിക്ക് അറിയാവുന്ന എനിക്ക് നമ്മുടെ കാരണവന്മാരല്ലേ നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞു തന്ന അറിവുകളാണ് ഞാനീ പറയുന്നത്. അപ്പം ഇത് അറിയാവുന്നവർക്കുള്ള വിഷയം അല്ല, നമുക്ക് അറിയാത്തവർക്ക് അതൊരു ഗുണമാകാൻ വേണ്ടി പറയുന്നൊരു കാര്യമാണ്. അതായത് യോഗീശ്വരൻ ബ്രഹ്മരക്ഷസ് രണ്ടും രണ്ട് അവസ്ഥകളാണ്. രണ്ടും ഒന്നാണോന്ന് ചോദിച്ചാൽ ഒന്നല്ല, രണ്ടും രണ്ട് വിഭാഗങ്ങളാണ്. ആദ്യം യോഗീശ്വരൻ അല്ലെങ്കിൽ യോഗി വര്യൻ എന്നൊരവസ്ഥ നമുക്കെടുക്കാം. പഴയ കാലത്ത് ബ്രഹ്മചാരിയായിട്ടുള്ള യോഗീശ്വരന്മാർ ഉണ്ടായിരുന്നു. ഈ യോഗീശ്വരൻ എന്താണെന്ന് നമുക്ക് നോക്കാം. പഴയ കാലത്ത് സൽക്കർമ്മങ്ങൾ ചെയ്യുക, പളനി അല്ലെങ്കിൽ കൊടുങ്ങല്ലൂര് അങ്ങനെ ഉഗ്രക്ഷേത്രങ്ങളിലൊക്കെ പോവുക, അതുപോലെ മാന്ത്രിക കാര്യങ്ങൾ ചെയ്യുക, വിഷവൈദ്യം ചെയ്യുക, അറിവുകൾ പറഞ്ഞു കൊടുക്കുക, ഭാഗവതം വായിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക. ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന യോഗീശ്വരന്മാരും ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് കൂടുതൽ. ശിവഭജനം നടത്തുക, ശിവരാത്രി വ്രതം എടുക്കുക, അതുപോലെ അഘോരിമാരുമായിട്ട് ബന്ധമുള്ള ആൾക്കാർ, അതുപോലെ ചൂരല്, അതുപോലെ വാള്, പട്ട്, ചിലമ്പ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സൂക്ഷിക്കുക. അതുപോലെ ഉദയത്തിന് മുമ്പ് എണീക്കുക, യോഗിവര്യന്മാരുള്ള ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ അതിൻ്റെ തനിമയോടെ കാത്തു സൂക്ഷിക്കുക, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അതുപോലെ ചരട് ജപിച്ചു കൊടുക്കുക, കൊതിക്ക് ഓതുക, അല്ലെങ്കിൽ ചിലന്തി വിഷത്തിന് ഓതുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത വ്യക്തികൾ മരണപ്പെട്ട് കഴിയുമ്പോൾ ഒരിക്കലും നമുക്ക് അവർ മരിച്ചു എന്ന് പറയില്ല. അപ്പം അല്പം തമാശയാണെങ്കിൽ ആൾക്കാർ പറയുന്നൊരു വാക്കുണ്ട്, സമാധിയാവുക എന്ന് പറയും. സമാധി, ജലസമാധിയുണ്ട്. നമുക്ക് കാശിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ജലസമാധികൾ കാണാൻ പറ്റും. അല്ലാതെ ഭസ്മസമാധിയുണ്ട്, ഭൂമി സമാധിയുണ്ട്, ഒരുപാട് സമാധി, അഗ്നിസമാധിയുണ്ട്, ഒരുപാട് സമാധികളുണ്ട്. എങ്കിലും നമ്മുടെ കേരളീയ സമ്പ്രദായം അനുസരിച്ച് കൂടുതലും കണ്ടുവന്നിരിക്കുന്നത് ഭസ്മ സമാധിയാണ്. അതായത് നമുക്ക് ആളിനെ അത് കൃത്യ സമയമാകുമ്പോഴത്തേക്ക് ഇവർക്ക് ഉച്ചി, അതായത് നമ്മുടെ തലയുടെ നടുഭാഗം പൊട്ടി ഇവരുടെ ആ ഒരു 7 കലകൾ നമ്മുടെ ശരീരത്തിൽ നിന്നും വിട്ട് ആ ഒരു ആത്മാവ് പോകുന്നൊരവസ്ഥ, അതിനെ ഒരു ഉറക്കം അല്ലെങ്കിൽ ഒരു സ്വസ്ഥമായ ഒരു അവസ്ഥ എന്നും അതിനെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പം ശിരസിൻ്റെ നടുക്ക് ചെറുതായിട്ട് പൊട്ടിയാണ് ശിരസ് പിളർന്നൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെ പിളർന്നിട്ടാണ് ഇവരുടെ ആ ഒരു ജീവൻ ഭഗവാനിലേക്ക് പോകുന്നത്. അപ്പം അവരുടെ ആ ഒരു ബോഡി എന്ന് പറഞ്ഞ് ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള വസ്തുവാണ്. അപ്പം അവരെപ്പോഴും ഇരുന്ന് ആയിട്ടായിരിക്കും, അത് പ്രത്യേക ആസനങ്ങളൊക്കെ ആസനത്തിൽ ഇരുന്നിട്ടായിരിക്കും ഇവർ സമാധിയാവുക. യോഗ സമാധി എന്നൊക്കെ പറയാറുണ്ട്. ആ അവസ്ഥയിൽ ഇവരെ ഒരു പ്രത്യേകം ഒരു കുഴി പ്രത്യേക സ്ഥലത്ത് എടുത്തിട്ട്, അല്ലെങ്കിൽ ഇവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, ആ ഒരു സ്ഥലത്ത് ഒരു കുഴിയെടുത്ത് അവരുടെ കഴുത്തറ്റം നമുക്ക് ഭസ്മം പല സുഗന്ധ വ്യഞ്ജന വസ്തുക്കൾ ഒക്കെ വെച്ച് കഴുത്തറ്റം മൂടിയിട്ട് ബാക്കി ഭാഗങ്ങൾ പച്ചക്കർപ്പൂരം, അതുപോലെ രാമച്ചം, അങ്ങനെയുള്ള ഒരുപാട് സുഗന്ധ വ്യഞ്ജനങ്ങളൊക്കെ വെച്ച് ഇവരുടെ ശിരസ് വരെ മൂടിയിട്ട് ആ ശിരസിൻ്റെ മുകളിൽ ഇവർ ഏത് ദേവതയാണോ പ്രതിഷ്ഠിച്ചേക്കുന്നത്, അത് ഏത് ദേവതയാണോ ഉപാസിച്ച ആ ദേവി, ആ ദേവതയെ പ്രതിഷ്ഠിക്കുന്നൊരു സമ്പ്രദായം, ഒരു സമ്പ്രദായം അങ്ങനെ ഉണ്ടായിരുന്നു. അല്ലാതെ ഇവരുടെ മുകളിൽ കുരിയാല അല്ലെ കുരിശാല, അങ്ങനെയൊക്കെയുള്ള ആ ഒരു, അല്ലെങ്കിൽ ഗുരുശാല എന്നൊക്കെ പറയാറുണ്ട്. ആ ഒരു ശാല കെട്ടി ഇവർക്ക് വിളക്ക് കത്തിച്ച് ഇവരെ ആ ഒരു വിഗ്രഹം പോലെ അവസ്ഥ ഇവരുടെ സമാധിക്ക് മുകളിൽ കെട്ടി അവരെ പ്രാർത്ഥിക്കുന്ന അവസ്ഥയുണ്ട്. എറണാകുളത്തൊക്കെ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അവിടെ സമാധിയുടെ മുകളിൽ ഭഗവതിയൊക്കെ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങൾ ഒന്ന് രണ്ടെണ്ണം എറണാകുളത്തൊക്കെ ഉണ്ട്. എന്നത് പേര് പറയുന്നില്ല, അവരുടെ അനുവാദം ഇല്ലാത്തതുകൊണ്ടാണ് പേര് പറയാത്തത്. അപ്പം അങ്ങനെ ആ ഒരു യോഗീശ്വരൻ അല്ലെ യോഗി വര്യൻ എന്ന് പറയുന്ന ആ ഒരവസ്ഥ. അപ്പം ചിലയിടത്ത് അപ്പൂപ്പൻ എന്ന് പറയാറുണ്ട്, ചിലയിടത്ത് വല്യച്ഛൻ എന്ന് പറയാറുണ്ട്, ചിലയിടത്ത് മാടം വല്യച്ഛൻ എന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെ എന്തായാലും ഇവരൊരു ശൈവ ശക്തിയായിട്ടാണ് പറയുന്നത് ജ്യോതിശാസ്ത്രി പറയുന്നത്. ശനിയാം യോഗികൾ എന്നാണ് ജ്യോതിശാസ്ത്രി പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥകൾ ആ ഒരു അവര് സമ്പാദിച്ച ഒരു ഭൂമിയിലായിരിക്കാം ഇവർ ആ ഒരു സമാധിയായിട്ടുള്ളത്. അല്ലെങ്കിൽ ഇവർ ജലസമാധിയാണെങ്കിൽ ഇങ്ങനെയുള്ള കാശി ഇങ്ങനെയൊക്കെയുള്ള പുണ്യസ്ഥലങ്ങളിൽ പോയിട്ടായിരിക്കും ജലസമാധി ഇവരാവുന്നത്. എന്തായാലും ഇത് പ്രശ്നം നോക്കുമെങ്കിലേ നമുക്ക് ചരം, സ്ഥിരം, ഉഭയം ഇങ്ങനെ രാശികൾ മൂന്നായിട്ടുണ്ട്. ചില യോഗീശ്വരന്മാരെ നമുക്ക് ആവാഹിച്ചിട്ട്, ചില രാശിയാണ് നമുക്ക് ആവാഹിച്ച് കൊടുക്കാൻ പറ്റും. ഇവരേത് ദേവതയാണ് ഉപാസിച്ചുകൊണ്ടിരുന്നത് ആ ദേവത ക്ഷേത്രത്തിൽ നമുക്ക് സ്വർണ്ണ വിഗ്രഹത്തിൽ ആവാഹിച്ച് കൊടുക്കാൻ പറ്റും. ഇനി സ്ഥിരമാണെങ്കിൽ അവർ സ്ഥിര പ്രതിഷ്ഠകൾ നമുക്ക് ആവശ്യമായിട്ട് വരും. ഇനിയും നമുക്ക് ഉഭയരാശി വരുന്നെങ്കിൽ നമുക്ക് ഉപാധികളോടെ നമുക്ക് എവിടെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റും നമുക്ക്. അപ്പം അങ്ങനെ നമുക്ക് യോഗീശ്വരന്മാർ തന്നെ ഗുണമായിട്ടുള്ള യോഗീശ്വരന്മാരും ഉണ്ട്, ദോഷമായിട്ടുള്ള യോഗീശ്വരന്മാരുണ്ട്. സൽക്കർമ്മങ്ങളൊക്കെ കൂടുതലും ചെയ്തു പോകുന്ന യോഗീശ്വരന്മാർ ഗുണപരമായിട്ടേ വരാറുള്ളൂ. ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന യോഗീശ്വരന്മാരാണ് മോക്ഷം കിട്ടാതെ ഇവരുടെ ഒരു ആത്മാവ് അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന അവസ്ഥയുണ്ടാവും. അവർക്ക് മോക്ഷം കൊടുക്കേണ്ട അവസ്ഥകൾ പറയുന്നുണ്ട്. ഇന്ന് മഹാക്ഷേത്രങ്ങൾ പലതും എടുത്തു നോക്കി അവിടെ യോഗീശ്വര പ്രതിഷ്ഠകൾ കാണില്ല.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ മോക്ഷം കൊടുക്കണ്ട, അവരത്രയും ആ ഒരു പവറായിട്ടുള്ള ആ ദേവിയെ അവിടെ കൊണ്ടുവന്ന് അവർ ഉപാസിച്ച് പിന്നീട് അതിൽ പോരായ്മകൾ സംഭവിച്ചുകൊണ്ടായിരിക്കാം, അല്ലാതെ ആയിരിക്കാം, എന്തായാലും അവർ മരണപ്പെട്ടു. അപ്പൊ അവരെ നമ്മളവിടെ ഇരുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ അവിടെ സാധിക്കാതെ വരുന്ന അവസ്ഥയിൽ അവരെ നമുക്ക് എവിടെയാണ് ലയിപ്പിക്കുക, അവിടെ ലയിപ്പിച്ചിരിക്കുന്ന അവസ്ഥയായതുകൊണ്ടാണ് നമുക്ക് മഹാക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ യോഗീശ്വര പ്രതിഷ്ഠകൾ അങ്ങനെ കാണാൻ സാധിക്കുകയില്ല. അപ്പം യോഗീശ്വരൻ എന്നൊരു അവസ്ഥ അതാണ്. പല കുടുംബങ്ങളിലും ഉണ്ട് യോഗീശ്വരൻ ഇല്ലാത്ത, നമുക്ക് മിക്ക കുടുംബങ്ങളിലും യോഗീശ്വരനിലെ യോഗിവര്യനൊക്കെ ഉണ്ട്. വിവാഹം കഴിച്ച യോഗീശ്വരന്മാരുണ്ട്, വിവാഹം കഴിക്കാത്തവരുണ്ട്, യോഗിനിമാരുണ്ട്. ഇനി അമ്മൂമ്മമാര് അല്ലെങ്കിൽ സ്ത്രീകൾ വിവാഹം കഴിക്കാത്തവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള യോഗിവര്യം, യോഗിയാചാര്യ അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ട്. ആ യോഗീശ്വരൻ എന്നുള്ള അവസ്ഥ ഇതാണ്. നമുക്ക് അവർക്കൊരു ശാന്തിയും സമാധാനവും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അത് നിത്യം വിളക്ക് കത്തിക്കുന്ന സമ്പ്രദായമുണ്ട്, മാസം ആചരിക്കുന്നുണ്ട്, വാർഷികം ആചരിക്കുന്നുമുണ്ട്. അപ്പം അങ്ങനെ എന്തായാലും അവർ കിട്ടുന്ന രാശി അനുസരിച്ചിട്ടാണ് നമ്മൾ ചില വീടുകളൊക്കെ യോഗീശ്വരന്മാരെയൊക്കെ പ്രതിഷ്ഠിച്ചിട്ടൊക്കെ ഉണ്ടാവും. ഇവർ പ്രതിഷ്ഠ കഴിഞ്ഞൊരു 12 വർഷത്തിനകമായിട്ടെങ്കിലും ഇവരുടെ സ്ഥിതി നോക്കണം. ഇവർ നമ്മൾ ചെയ്യുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ അങ്ങനെ മതിയോ, തൃപ്തിയാണോ, എന്തെങ്കിലും പോരായ്മകളുണ്ടോ, ഇവർ പ്രതിഷ്ഠ പൂർണ്ണമായിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കേണ്ട ആവശ്യകതയുണ്ട്. അപ്പൊ യോഗീശ്വരന്മാരുടെ കാര്യം അത്രയായി. അടുത്ത നമുക്ക് ബ്രഹ്മരക്ഷസ്, അതായത് ബ്രാഹ്മണന് ദുർമൃതി സംഭവിച്ച്, അതായത് ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ഉത്തമനായിട്ടുള്ള വ്യക്തിയാണ് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള ബ്രാഹ്മണന് ദുർമൃതി സംഭവിച്ച് നമുക്ക് 41 ദിവസം തൊട്ട് ഒരു വർഷത്തിനകമായിട്ട് നാരായണ ബലി എന്ന് പറഞ്ഞ മഹത്തായിട്ടൊരു ചടങ്ങുണ്ട്. അതായത് താന്ത്രികം, വൈദികം, മാന്ത്രികം, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ചേർന്നൊരവസ്ഥയാണ് നാരായണ ബലി എന്ന് പറഞ്ഞത്. അത് വളരെ വിശേഷപ്പെട്ടൊരു ചടങ്ങാണ്. ആ ഒരു നാരായണ ബലി എന്ന് പറഞ്ഞ ചടങ്ങ് ചെയ്യാത്ത പക്ഷം ആ ഒരു ബ്രാഹ്മണന്റെ പ്രേതം നമുക്ക് ബ്രഹ്മരക്ഷസായിട്ട്, അത് പുരുഷനാണെങ്കിൽ ബ്രഹ്മരക്ഷസായിട്ട് മാറുകയും സ്ത്രീയാണെങ്കിൽ ബ്രാഹ്മണിയമ്മയായിട്ട് മാറുകയും ചെയ്യും. ഈ ഒരു അവസ്ഥ ആ ഒരു ദുർമരണത്തിനിടയാക്കി എല്ലാവരെയും സാരമായിട്ട് ബാധിക്കും. അപ്പം അതിന് നമുക്കൊരു വർഷം, ഈ 41 കഴിഞ്ഞ് ഒരു വർഷത്തിനകമായിട്ടാണെങ്കിൽ ബ്രഹ്മരക്ഷസിനെ പറഞ്ഞ നാരായണ ബലി ചെയ്ത് കഴിഞ്ഞാൽ അതിന് കുറച്ച് വ്രതങ്ങളും നിഷ്ഠകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ ഒരു ആത്മാവിന് മോക്ഷം കിട്ടിപ്പോവും, വിഷ്ണുവിൽ ലയിപ്പിക്കാൻ നമുക്ക് പറ്റും. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രഹ്മരക്ഷസിനെ പറഞ്ഞ പോലെ ചരം, സ്ഥിരം, ഉഭയം ഇങ്ങനെയുള്ള രാശികളൊക്കെ അനുസരിച്ച് പ്രതിഷ്ഠിക്കേണ്ടവയെ പ്രതിഷ്ഠിക്കാം. ഇനി സാളഗ്രാമം വിഷ്ണു വിഗ്രഹങ്ങളൊക്കെ ലയിപ്പിക്കേണ്ടവയെ ലയിപ്പിക്കാം. ഇല്ലാതെ നമുക്ക് ഉപാധികളോടെ നമുക്ക് എവിടെങ്കിലുമൊക്കെ തറയ്ക്കുകയൊക്കെ വേണമെങ്കിൽ അങ്ങനെ തറയ്ക്കാം. അങ്ങനെയുള്ള അവസ്ഥകളും ബ്രഹ്മരക്ഷസിന്റെ അവസ്ഥയെ ചെയ്യാറുണ്ട്. ബ്രഹ്മരക്ഷസ് തന്നെ സൽ ബ്രഹ്മരക്ഷസുണ്ട്, ദുർബ്രഹ്മരക്ഷസും ഉണ്ട്. സൽ ബ്രഹ്മരക്ഷസ് ഒരിക്കലും നമുക്ക് ദോഷങ്ങൾ ചെയ്യത്തില്ല. നമുക്കവിടെ ഒരു പ്രതിഷ്ഠിച്ചൊരു സ്ഥാനം കൊടുത്ത് വിളക്ക് തരികയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാസാചരണം അല്ലെ ദിവസാചരണം വാർഷികാചരണമൊക്കെ ചെയ്താൽ നമുക്കെന്നും അനുഗ്രഹമായിട്ടേ നിൽക്കത്തുള്ളൂ. ആ ദുർബ്രഹ്മരക്ഷസുകൾ നമുക്കൊരിക്കലും അത് ഗുണം ചെയ്യുന്നതല്ല, അത് ദോഷം ചെയ്യുന്നതാണ്. ഗുണം ചെയ്യുന്ന ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, വളരെ വിരളമായിട്ടേ കാണത്തുള്ളൂ. ദോഷം ചെയ്യുന്നവയായിരിക്കും കൂടുതൽ. അതും ഈ പറഞ്ഞ കുടുംബ പ്രശ്നം വെക്കണം. ചില കുടുംബങ്ങളൊക്കെ അന്യം നിന്ന് പോകുന്നത് യോഗീശ്വരനും ബ്രഹ്മരക്ഷസും ഒക്കെ നമുക്ക് ബാധയായിട്ട് വരുമ്പോഴാണ്. ചിലർ പറയും ചില വസ്തുക്കളിലൊക്കെ ഇവരെയൊക്കെ ഇരുത്തിയിട്ടുണ്ടെന്ന് പറയും. പക്ഷെ ഇവരെ മാത്രം എടുത്ത് ഇവർ ഉപാസിച്ചു വന്ന ദേവതാ സങ്കല്പങ്ങൾ കാണും. അവരെ ആചരിക്കാതെ വന്നാലും ആ കുടുംബം ക്ഷയിക്കുന്ന അവസ്ഥകളുണ്ടാവും. ബ്രഹ്മരക്ഷസൻ യോഗീശ്വരനെ മാത്രം പ്രതിഷ്ഠിച്ചു എന്ന് പറഞ്ഞ് കുടുംബത്തിൽ ഉന്നതി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ അഗാധമായിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ബ്രഹ്മരക്ഷസ് യോഗീശ്വരൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. വ്യാഴം എന്ന് പറഞ്ഞ ഗ്രഹത്തിന് നമുക്ക് ശുക്രനും വ്യാഴവുമാണ് ബ്രാഹ്മണ ഗ്രഹങ്ങളായിട്ട് പറയുന്നത്. അപ്പം ശുക്രനും വ്യാഴത്തിനും ഗുളിക ബന്ധം വരിക, ഗുളിക ഭവനാധിപനോട് യോഗം ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ ഗുളിക ദൃഷ്ടിയോടെ നിൽക്കുക, ഗുളിക ക്ഷേത്രത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ ഗുളികൻ ഇവർക്ക് ഗുളിക ബാധയായിട്ട് നിൽക്കുന്ന അവസ്ഥ ഒക്കെ നമുക്കാണ് ഈ ഒരു ബ്രഹ്മരക്ഷസിനെ പറയാൻ പറ്റും. ശനിക്ക് ഈ പറഞ്ഞ ഗുളിക ബാധകത്വം പറഞ്ഞ യോഗീശ്വരനെ നമുക്ക് പറയാം. അപ്പം അങ്ങനെ ഈ ഒരു പ്രശ്നം ചിന്തിക്കുന്ന അവസ്ഥയിൽ അതിനെപ്പറ്റി നല്ല അറിവുള്ളവരെ കൊണ്ട് വേണം ഈ ബ്രഹ്മരക്ഷസും യോഗീശ്വരൻ്റെയൊക്കെ കാര്യങ്ങൾ ചിന്തിക്കാൻ. അത് ചിന്തിച്ചിട്ട് അത് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. ചില കുടുംബങ്ങളിൽ ഈ പറഞ്ഞ പോലെ ഭ്രാന്തുണ്ടാവുക, ഉന്മാദാവസ്ഥ ഉണ്ടാവുക, എന്തൊക്കെ ചെയ്താലും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന അവസ്ഥ, വിവാഹങ്ങൾ നടക്കുന്നില്ല, കുടുംബം അന്യം നിന്ന് പോകുന്ന അവസ്ഥ, പരസ്പരം യോജിക്കാതെ വരുന്ന അവസ്ഥകൾ, ഇനിയും ഇവരെയൊക്കെ പ്രതിഷ്ഠിച്ചിട്ടും പൂജകൾ മുടങ്ങുക, ക്ഷേത്രങ്ങൾ അടച്ചിട്ടേക്കുന്ന അവസ്ഥ, ഇവരെ ആചരിക്കാതെ വരുന്ന അവസ്ഥ, ഇവയൊക്കെ നമുക്ക് വലിയ വലിയ വിഷയങ്ങളെ ഉണ്ടാക്കും. അത് ഇപ്പോഴത്തെ അറിയില്ല, പിന്നീട് വരുന്ന ഒരു തലമുറയെ ഇത് ബാധിക്കുന്നത്. സൽസന്താനങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കുടുംബ അന്യം നിൽക്കാതെ പോകണമെങ്കിൽ ഇങ്ങനെയുള്ള ദേവതാ സ്വരൂപങ്ങളുടെയൊക്കെ അനുഗ്രഹം കൂടിയേ തീരൂ. അതിനാണ് കുടുംബക്ഷേത്രങ്ങളിലൊക്കെ പല ക്ഷേത്രങ്ങളിലും യോഗീശ്വരനെയും ബ്രഹ്മരക്ഷസിനെയൊക്കെ പ്രതിഷ്ഠിക്കാറുണ്ട്. അതുപോലെ ഈ യോഗീശ്വരൻ്റെ അല്ലെ ബ്രഹ്മരക്ഷസിൻ്റെ ഒക്കെ ഭൂമികൾ നമ്മൾ താമസിച്ചു കഴിഞ്ഞാൽ നമുക്ക് തേരോട്ടം, വരുത്തുപോക്ക്, എതിർപോക്ക് ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ പറയാറുണ്ട്. ഇവരുടെയൊക്കെ വരുത്തുപോക്കുള്ള ഭൂമികളിലും ഇവരുടെ സാന്നിധ്യത്തിനെ നമുക്ക് ദിശ മാറ്റി വിടുക, അല്ലെ ആ ഒരു ഭൂമിയിൽ നിന്ന് അതിൻ്റെ സാന്നിധ്യം മാറ്റേണ്ട അവസ്ഥകൾ കാണാറുണ്ട്. ഇവരുടെ വരുത്തുപോക്ക് വന്നു കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ പല വിഷയങ്ങൾ ഭൂമിയിൽ ഉണ്ടായെന്ന് വരാം. അപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവർ ഒരു നല്ല രീതിയിൽ കുടുംബ പ്രശ്നം ചിന്തിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ബ്രഹ്മരക്ഷസും യോഗീശ്വരനും അനുഗ്രഹിക്കത്തില്ല എന്നൊക്കെ ഉറച്ചു വിശ്വസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നുമില്ല. യോഗീശ്വരൻ വല്യച്ഛനായാലും ബ്രഹ്മരക്ഷസമൂർത്തിയായാലും ഒക്കെ അവരനുഗ്രഹിക്കും. അനുഗ്രഹിച്ച് കഴിഞ്ഞാൽ കിട്ടാത്ത ഭാഗ്യങ്ങളൊന്നും തന്നെ ഇല്ല. അവരനുഗ്രഹിക്കണമെങ്കിൽ അവരുടെ ദുരിതാവസ്ഥ മാറണം എന്ന് മാത്രം. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.